Hello guys, welcome to our channel. നമ്മളിതാ മത്തന്റെ പൂവിനെ കൊണ്ടൊരു പൊക്കുവട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിതാ തുടങ്ങാം. നമ്മളിവിടെ കുറച്ച് ഗാർഡനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മത്തനുണ്ട്, കയ്പുണ്ട്, വെണ്ടക്കുണ്ട്, പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് വഴിയെ പറയാം. ഇപ്പോൾ ദാ നമ്മളിതാ മത്തന്റെ ഈ പൂവിനെ കൊണ്ട് നമ്മളിതാ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഇതാ കുറേ പൂവ് ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിനെ കൊണ്ട് നമ്മളൊരു പൊക്കുവടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മത്തന്റെ പൂവിന്റെ ഇതാ ബാക്കിലുള്ള ഈ സാധനം അങ്ങോട്ട് നമുക്ക് പറിച്ച് കളയണം. അതൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി നമ്മൾ നല്ലോണം കഴുകി കഴുകിയൊക്കെ എടുക്കണം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പോക്കിയിട്ട് അതിനെ നല്ല കുട്ടപ്പനാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ നാട്ടിൽ മത്തന്റെ പൂവിനുണ്ട് പൊക്കോട ഉണ്ടാക്കിയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ നമ്മളെ ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ദാ നമ്മളിതാ ഇതൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ ദാ നിപ്പ് മറ്റേ അതിന്റെ അതിന്റെയൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ കഴുകണം, കാരണം ഇതിനകത്ത് വല്ല ഉറുമ്പോ കീടങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നല്ല പോകും. നല്ലോണം കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകണം. അപ്പോൾ ദാ നമ്മളെ പൊക്കുടയിലേക്ക് വേണ്ട സാധനങ്ങൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ഞാൻ കുറച്ച് തക്കാളി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു വെറൈറ്റി സാധനം തന്നെയാണ് തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ. നമ്മൾ പൊക്കുവടയിൽ സാധാരണ ആരും തക്കാളി ഇടലില്ല, എന്നാൽ ഈ തക്കാളി ഇട്ടുണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് വേണ്ട നമ്മളെ കടലമാവ് ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മൈദപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു ക്രിസ്പിക്ക് വേണ്ടിയിട്ടാണ് മൈദപ്പൊടി ഇടുന്നത്. മൈദപ്പൊടി ഇടാണ്ട് ഉണ്ടാക്കാം, പക്ഷേ മൈദപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഒരു വേറൊരു ടേസ്റ്റ് തന്നെ വരുന്നതാണ്. കുറച്ച് ഇട്ടാൽ മതി, അധികം ഇടരുത്. രണ്ട് സ്പൂണ് മൂന്ന് സ്പൂൺ ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ എല്ലാം കൂടി നമ്മളിതാ മിക്സാക്കി എടുക്കുന്നുണ്ടോന്ന് കുറച്ച് വെള്ളമൊക്കെ പാർന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഏകദേശം മിക്സാക്കി എടുത്ത് ഇത് അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഇതാ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ ഗരം മസാല അങ്ങനത്തെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊക്കെ എടുത്തിട്ട് ഒന്നുകൂടി നല്ലപോലെ ഇളക്കി നിൽക്കുക. കുറച്ച് വെള്ളമായി പോയിട്ടുണ്ട് എന്റെത്. അത് നമ്മൾ ശരിക്കും കടലമാവിട്ട് റെഡിയാക്കണം. ഇനി കുറച്ച് ഞാൻ ഇനോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളത് പെട്ടെന്ന് പതിഞ്ഞ് വരും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇനോ ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ലപോലെ അതിനെ മിക്സ് ചെയ്യുക. കുറച്ച് നേരം മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ മതി കേട്ടോ. അഞ്ച് മിനിറ്റ് വേണ്ട, ശരിക്കും നമ്മൾ ഇനോ ഇട്ടുകൊണ്ട് വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ ചട്ടി ചൂടാക്കാൻ വെച്ചു. ഇതാ ഇതിനകത്ത് പൂവൊക്കെ നല്ലപോലെ ഡിപ്പ് ചെയ്യണം. നല്ല എല്ലാ സ്ഥലത്തും നല്ലപോലെ ആക്കിയിട്ട് നമ്മളിതാ നല്ല ചൂട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം.
അങ്ങനെ ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മളങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഗൈസ്. വാവ്, ഇതാ നമ്മളെ മത്തൻ പൂ പൊരിച്ചത് ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ആദ്യം നമുക്ക് സുലമക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം അല്ലേ. മത്തൻ പൂ പൊക്കുവട ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. നല്ല ക്രിസ്പിയാണ്, നല്ല അടിപൊളിയാണ്. ആ സുലമ ഭയങ്കര ഇഷ്ടമുണ്ട്. സുലമ വിചാരിച്ചത് പഴംപൊരിയാണെന്ന്. കണ്ടാൽ അങ്ങനെയൊക്കെ തോന്നുമെങ്കിലും ഇത് പഴംപൊരിയല്ല, ഇത് മത്തൻ പൂ പൊക്കുവട. ഇനി നമ്മൾ ആരാധിക ആരോണം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ ചായക്കാണ് ഉണ്ടാക്കിയത്. നാല് മണിക്ക് പലഹാരമായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ക്രിസ്പിയാണ് ഗൈസ്, നല്ല സൂപ്പറാണ്, ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. നമ്മളെ ഉള്ളിവടയൊക്കെ തിന്നുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ അല്ലേ. നല്ല ക്രിസ്പിയാണ് കേട്ടോ. കണ്ടാൽ നമ്മളെ പഴംപൊരി പോലെയൊക്കെ ഉണ്ട്, പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ ആ പൂവിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരാനുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പം എന്താ പുതിയൊരു video ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.